ആഗോള രാഷ്ട്രീയ സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ സുരക്ഷിത ആസ്തികൾ എന്ന നിലയിലാണ് സ്വർണവും വെള്ളിയും പരിഗണിക്കപ്പെടാറുള്ളത്. നീണ്ടുനിന്ന റഷ്യ-യുക്രെയിൻ യുദ്ധം കഴിഞ്ഞ 3 വർഷമായി സ്വർണ്ണവിലയിൽ വർദ്ധിക്കാൻ കാരണമാക്കിയിട്ടുണ്ട്. റഷ്യ-യുക്രെയിൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നടത്തുന്ന ദൗത്യം വിജയിച്ചാൽ രാഷ്ട്രീയ സംഘർഷങ്ങൾ മൂലമുള്ള റിസ്ക് കുറയും. സംഘർഷങ്ങൾ അയയുന്നതോടെ സുരക്ഷിത ആസ്തികളിൽ നിന്ന് നിക്ഷേപം കടപ്പത്രങ്ങളിലേക്കും ഓഹരികളിലേക്കും മാറ്റാൻ നിക്ഷേപകർ തയ്യാറാകും. വെടിനിർത്തൽ ശ്രമങ്ങൾ പരാജയപ്പെടുകയും ശത്രുത വർദ്ധിപ്പിക്കുകയും ചെയ്താൽ സ്വർണം, വെള്ളി വിലകൾ പുതിയ ഉയരങ്ങളിലേക്ക് എത്തുകയും ചെയ്യും. സമീപ വാരങ്ങളിൽ സ്വർണ്ണവിലയിൽ ഔൺസിന് $3400 മുകളിലേക്ക് വില എത്തിയിട്ടുണ്ട്. സംഘർഷം നീണ്ടു നിന്നാൽ സുരക്ഷിത ആസ്തിയുടെ ഡിമാൻഡ് വർദ്ധിക്കുകയും വില വീണ്ടും കുതിക്കാൻ ഇടയാക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ കേന്ദ്ര ബാങ്കുകൾ പ്രത്യേകിച്ച് വികസ്വര വിപണികളിൽ നാണയപ്പെരുപ്പവും കറൻസിയുടെ ചാഞ്ചാട്ടങ്ങളും നിയന്ത്രിക്കുന്നതിന് കൂടുതൽ സ്വർണം വാങ്ങാൻ തുടങ്ങുകയും ചെയ്യും. ചെറിയ നിക്ഷേപകരും സ്വർണത്തിലേക്ക് തിരിയാൻ തുടങ്ങുന്നതോടെ വിലയിൽ കുതിപ്പുണ്ടാവുകയും ചെയ്യും. സ്വർണ്ണവില ഉയരത്തിൽ നിർത്തുന്നതിൽ കേന്ദ്ര ബാങ്കുകൾക്ക് സുപ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. വേൾഡ് ഗോൾഡ് കൗൺസിൽ ഈയിടെ പുറത്തുവിട്ട സർവേ പ്രകാരം കേന്ദ്ര ബാങ്കുകളിൽ 95% അടുത്ത വർഷത്തോടെ സ്വർണം ശേഖരം വർദ്ധിപ്പിക്കാനിരിക്കുകയാണ്. സുസ്ഥിരമായ ഈ ഡിമാൻഡ് സ്വർണത്തിൽ ഉയർന്ന പദവിയും സാമ്പത്തിക രാഷ്ട്രീയ അസ്ഥിരതകളിൽ ആശ്രയിക്കാവുന്ന ആസ്തി എന്ന വിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തിൽ റഷ്യ-യുക്രെയിൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ നയതന്ത്ര ഇടപെടൽ ആഗോള വിപണിയെ സംബന്ധിച്ചിടത്തോളം ഒരു നിർണായക സന്ധിയാണ്. വെടിനിർത്തലിന് സുരക്ഷാ ആസ്തി ഡിമാൻഡ് കുറയ്ക്കുന്നതിനും സ്വർണ്ണവില കുറയ്ക്കാൻ കഴിയുമെങ്കിലും അനിശ്ചിതത്വം ബാക്കിയാണ്. വ്യാപാര സംഘർഷങ്ങളും പണപ്പെരുപ്പ ഭീഷണിയും കേന്ദ്ര ബാങ്ക് നയങ്ങളും സുപ്രധാന ആസ്തികൾ എന്ന നിലയിൽ സ്വർണത്തിനും വെള്ളിക്കും പിന്തുണ നൽകുകയും ചെയ്യും. നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം ഇരട്ട ഫലങ്ങളാക്കുന്ന ഒരു കാരണമാണിത്. സമാധാനം നിലനിന്നാൽ സ്വർണത്തിന്റെയും വെള്ളിയുടെയും വില തൽക്കാലത്തേക്ക് കുറഞ്ഞേക്കും. ദീർഘകാല നിക്ഷേപകരെ സംബന്ധിച്ചിടത്തോളം വാങ്ങാനുള്ള ഒരു അവസരം കൂടിയാണിത്. എന്നാൽ സംഘർഷം വർദ്ധിച്ചാൽ സുരക്ഷയുടെ ആസ്തി എന്ന നിലയിൽ ഈ ആസ്തികൾ കൂടുതൽ വിശ്വാസം ആർജിക്കുകയും മറ്റെല്ലാത്തിനെയും മറികടക്കുകയും ചെയ്യും. ഇന്ത്യൻ നിക്ഷേപകർ രൂപ ഡോളർ വിനിമയ നിരക്ക് കൂടുതൽ ജാഗ്രതയോടെ നിരീക്ഷിക്കേണ്ടിയിരിക്കുന്നു. പ്രാദേശിക സ്വർണ്ണവില നിർണായകമായിരിക്കുന്ന ഒരു സുപ്രധാന അവസരമാണിത്. വിവാഹോത്സവ സീസണുകൾ വരാനിരിക്കെ ഡിമാൻഡും വിലയും ഉയരാനുള്ള സാധ്യത ഏറെയാണുള്ളത്.